ജാതി വ്യവസ്ഥയും തൊട്ടുതീടായ്മയും അതുപോലെ തന്നെ ജന്മിത്ത വ്യവസ്ഥയും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് വേലിക്കകത്ത് ശങ്കരന്റെ മകനായ അച്യുതാനന്ദൻ ജനിക്കുന്നത്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നായിരുന്നു നാമധേയം. ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് പീഡനങ്ങളും വേദനകളും സഹിച്ചാണ് ആ ബാല്യം വളർന്നു വന്നിരുന്നത്. അന്ന് കേരളത്തിൽ പടർന്നു പന്തലിച്ച വസൂരി എന്ന് പറയുന്ന രോഗത്തിൽ ഈ പറയുന്ന VSന്റെ 4-ാമത്തെ വയസ്സിൽ തന്നെ അമ്മയെ നഷ്ടപ്പെടുകയുണ്ടായി. ഒരു നോട്ടം മാത്രമാണ് അമ്മയുടെ ഓർമ്മയായി VSന് ബാക്കിയുള്ളത്. ഏറെ വൈകാതെ തന്നെ 11-ാമത്തെ വയസ്സിൽ അച്ഛനും മരണത്തിന് കീഴടങ്ങി. അച്ഛന് വേണ്ടി അന്ന് ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു നമ്മുടെ ഈ പറയുന്ന സഖാവ് VS. ആ പ്രാർത്ഥനയൊന്നും ഫലവത്താവുന്നില്ല, ഇതൊന്നും നേരായ രീതിയിലല്ല നടക്കുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിന്നും ദൈവവിശ്വാസത്തെ എടുത്ത് മാറ്റി നിർത്തി സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ എങ്ങനെ തിരിച്ചറിയാമെന്നും അവന്റെ വേദനയെ എങ്ങനെ തിരുത്തി കൊടുക്കാമെന്നുമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒരു ഉദയം അവിടെ നിന്നായിരുന്നു. പിന്നെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അന്ന് ഈ പറയുന്ന VSന്റെ ചേട്ടനൊരു തയ്യൽ കടയുണ്ടായിരുന്നു. ആ തയ്യൽ കടയിലെ ജോലിക്കാരനായിട്ട് VS കയറുകയുണ്ടായി. അവിടെ നിന്നുമാണ് തൊഴിലാളി പ്രസ്ഥാനങ്ങളിലെ നേതാക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ ആരംഭിക്കുന്നത്. തൊട്ടടുത്തുള്ള ഒരു കയർ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നേതാക്കൾ അവിടെ വരികയും ആ നേതാക്കളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചു. അവർ നൽകിയ ഒരുപാട് പുസ്തകങ്ങൾ, അതിൽ നിന്നും കിട്ടിയ ഒരുപാട് അറിവുകൾ. അങ്ങനെ കൃഷ്ണപിള്ള എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റിന്റെ തന്നെ വളരെ അനിശ്ചിതനായ ഒരു നേതാവിനെ അവിടെ നിന്ന് പരിചയപ്പെടുകയും അതിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്കുള്ള VSന്റെ യാത്ര വളരെ എളുപ്പത്തിലാവുകയും ചെയ്തു. കാരണം താഴെ നിൽക്കുന്ന ജനങ്ങളുടെ, അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ, കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളുടെ കൈപിടിക്കുവാനാണെന്ന് അന്ന് കമ്മ്യൂണിസം ആശയങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ആശയത്തിനോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കുവാനാണ് അന്നത്തെ ആ ചെറിയ മനസ്സ്, ആ കുഞ്ഞ് സഖാവിന് ആഗ്രഹമുണ്ടായിരുന്നത്. അങ്ങനെ സഖാവ് VS ആലപ്പുഴയുടെ ഇടങ്ങളിൽ, ആലപ്പുഴയുടെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ആരംഭിച്ച തന്റെ രാഷ്ട്രീയ പ്രവർത്തനം ഒരു ചെറിയ തുണ്ട് കടലാസിൽ തുടങ്ങിയ മെമ്പർഷിപ്പിൽ നിന്നും ഇന്ന് കണ്ണേ കരളേ എന്നൊരായിരം മനുഷ്യർ തങ്ങളുടെ മുഷ്ടി ചുരുട്ടി ആകാശത്ത് നോക്കി മുദ്രാവാക്യം വിളിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് പേരുടെ കണ്ടമിടറി ആ മനുഷ്യന്റെ ചേതനയേറ്റ ശരീരം കണ്ടപ്പോൾ വേദനയോടെ വിതുമ്പിയെങ്കിൽ ആ മനുഷ്യൻ ചെലുത്തിയിട്ടുള്ള സ്വാധീനം അത്രയേറെ വലുത് തന്നെയാണ് കേരളത്തിൽ. ആ മനുഷ്യന്റെ സഹനവും ആ മനുഷ്യന്റെ ത്യാഗവുമാണ് നമ്മൾ ഇന്ന് വിപ്ലവമുള്ള ഏതൊരു മനുഷ്യനും അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യനും രാഷ്ട്രീയത്തിനപ്പുറം എന്തുകൊണ്ട് VSനെ ഇവിടെ അംഗീകരിക്കപ്പെടുന്നു? ഒരു രാഷ്ട്രീയം നോക്കാതെ എല്ലാ മനുഷ്യരും എന്തുകൊണ്ട് ആ രണ്ടക്ഷരത്തെ, VS എന്ന് പറയുന്ന രണ്ടക്ഷരത്തെ സ്നേഹിക്കുവാൻ തുടങ്ങി? അത് ആ ജീവിതവും ആ ജീവിതം നയിച്ച വഴികളിലൂടെയും വെച്ച സന്ദേശം കൊണ്ടാണ്. കാരണം രാഷ്ട്രീയം നോക്കാതെ, വ്യക്തി നോക്കാതെ മനുഷ്യന് വേണ്ടി പ്രവർത്തിച്ച, സാധാരണക്കാരുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവന്റെ ഒപ്പം നിൽക്കുന്ന ഒരു സഖാവിനെ പല വേദികളിലും പല സന്ദർഭങ്ങളിലും നമുക്ക് കാണുവാൻ സാധിച്ചു.
പാർട്ടി പ്രതിക്കൂട്ടിലാകുമെന്ന സാഹചര്യങ്ങളിൽ പോലും അവിടെ കരം പിടിക്കേണ്ടത് ഒരു സാധാരണക്കാരന്റെ ഒപ്പമാണെങ്കിൽ ആ കരത്തിന് കരുത്തേകാൻ ആ പച്ചയായ കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് TP ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് വളരെ വിവാദങ്ങൾ പുകയുന്ന ഒരു സാഹചര്യത്തിൽ ഒഞ്ചിയത്തിന്റെ മണ്ണിൽ ചെന്ന് ആ കുടുംബത്തെ സന്ദർശിക്കുകയും ആ കുടുംബത്തിനൊപ്പം നിന്ന് അന്ന് പത്രങ്ങളോട് ധീരമായി നെഞ്ചുറപ്പോടു കൂടി ഞാൻ ഇവരുടെ ഒപ്പമുണ്ട് എന്ന് പറയാൻ കാണിച്ച ആർജവം, അതെല്ലാം തന്നെ സാധാരണയിൽ സാധാരണക്കാരായ പ്രവർത്തകരുടെ ഇടയിൽ സഖാവ് VS എന്ന് പറയുന്ന രണ്ടക്ഷരം ചേർത്ത് വെച്ച വലിയ പാഠങ്ങളാണ്. അതുപോലെ ഒത്തിരി കാര്യങ്ങൾ ഈ പറയുന്ന കുട്ടി സഖാവിൽ നിന്നും ധീരനായ വിപ്ലവകാരിയായ 82-ാമത്തെ വയസ്സിൽ നമ്മുടെയൊക്കെ മുഖ്യമന്ത്രിയായി മാറിയ സഖാവ് VS-ലേക്കുള്ള ദൂരം ചെറുതല്ലേ ആയിരുന്നു. ഒരുപാട് കലഹങ്ങളിലൂടെയും ഒരുപാട് സഹനങ്ങളിലൂടെയും ഒരുപാട് സമരങ്ങളിലൂടെയും ആ സമരത്തിന്റെ തീച്ചോളയിൽ നിന്നുമാണ് സഖാവ് വീണ് ഉയർത്തെഴുന്നേറ്റിട്ടുള്ളത്. വീഴുമ്പോഴെല്ലാം തന്നെ സഖാവിന്റെ കരങ്ങൾക്ക് ശക്തിയേകാൻ സഖാവ് കൂട്ടിച്ചേർത്ത ജനങ്ങൾ ഈ നാട്ടിലുണ്ടായിരുന്നു. ഒരു ഇലക്ഷന് സഖാവിനെ നിർത്തുന്നില്ല എന്ന സാഹചര്യം വന്നപ്പോൾ കേരളം കലങ്ങിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒന്നിച്ച് ഒരേ ശബ്ദത്തോടെ പറഞ്ഞു, ഞങ്ങളുടെ VS-ന് നമുക്ക് വേണമെന്ന്. ആ ശബ്ദത്തെ തകർക്കുവാൻ ഒരു രാഷ്ട്രീയ കുത്തകൾക്കും അന്ന് സാധിച്ചിരുന്നില്ല. അതായിരുന്നു VS സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് നൽകിയിട്ടുള്ള സന്ദേശവും അദ്ദേഹത്തിന്റെ സ്വാധീനവും. അതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് പുന്നപ്ര സമരം നടക്കുന്ന കാലഘട്ടത്തിൽ അന്ന് സഖാക്കളെല്ലാം ഒളിവിലായിരുന്നു. അന്നത്തെ പോലീസ്, പട്ടാള പോലീസ് അന്ന് പല സഖാക്കളെയും അന്ന് കമ്മ്യൂണിസ്റ്റുകാരെയും തെരഞ്ഞു പിടിച്ച് മർദ്ദിക്കുന്ന ഒരു കാലമായിരുന്നു. അന്ന് ഇതുപോലെ പാലയിലേക്ക് ഒളിവിൽ പോയ സഖാവിനെ അവിടെ നിന്നും കണ്ടെത്തുകയും പാലാ ജയിലിൽ കൊണ്ടിട്ട് ക്രൂരമാം വിധം മർദ്ദിക്കുകയും ചെയ്തു. കൂടെയുള്ള നേതാക്കളുടെ പേര് വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ മർദ്ദനം അന്നവിടെ നടത്തിയത്. ആ ധീരനായ സഖാവിന്റെ വായിൽ നിന്നും ഒരു പേര് പോലും പുറത്തു വന്നില്ല. അതുകൊണ്ട് തന്നെ അതിക്രൂരമായ മർദ്ദനമുറകളിലേക്ക് സഖാവിന്റെ ജീവിതത്തെ അവർ തള്ളിവിട്ടു. രാത്രികൾ പകലുകളാക്കി, ആ പകലുകളെ രാത്രിയാക്കിക്കൊണ്ട് പോലീസുകാർ മാറി മാറി സഖാവിന്റെ ദേഹത്ത് കുതിര കയറി ബൂട്ടിട്ട കാലുകൾ കൊണ്ട് ചവിട്ടി മേഞ്ഞു. എന്നിട്ടും ആ ധീരനായ സഖാവ് ഒരക്ഷരം പോലും ഒറ്റുകൊടുക്കുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം പ്രസ്ഥാനത്തിനെയും പ്രസ്ഥാനത്തിന്റെ നേതാക്കളെയും അത്ര കണ്ട് സാധാരണക്കാർക്ക് വേണ്ടിയാണ് നിൽക്കുന്നതെന്നുള്ള ഒരു താല്പര്യത്തിന്റെ പുറത്ത് നെഞ്ചോട് ചേർത്തിരുന്നു അന്ന് സഖാവ് VS. ആ സമയത്താണ് സഖാവിന്റെ കാലിലൊരു മുറിവേൽക്കുന്നതും ആ മുറിവ് ആ ജയിലറ മൊത്തം ചോരയിൽ പുരണ്ട് കിടന്നപ്പോഴും മരണത്തിലേക്ക് എത്തി എന്ന ഒരു സാഹചര്യത്തിൽ പോലീസുകാർ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു കള്ളന്റെ സഹായത്തോടു കൂടി VS-നെ ഏതെങ്കിലും കാട്ടിൽ കൊണ്ട് ഉപേക്ഷിക്കാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിയിൽ ആ കള്ളൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ചെറിയൊരു അനക്കമുണ്ട് സാറേ, നമുക്കൊരു ഹോസ്പിറ്റലിൽ എത്തിക്കാമെന്ന്. അന്ന് ആ പോലീസുകാർ ഒരു ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ കൊണ്ട് കിടത്തി അവിടെ നിന്നും പോയി. അവിടെ നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ, ഇന്ത്യൻ ചരിത്രത്തിന്റെ ഇരുണ്ട അറകളിലേക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, രാഷ്ട്രീയ കുതികാലി വെട്ടുന്ന രാഷ്ട്രീയത്തിലേക്ക്, രാഷ്ട്രീയം വെച്ച് കച്ചവടം നടത്തുന്നവരുടെ രാഷ്ട്രീയത്തിലേക്ക്, മുതലാളിത്ത രാഷ്ട്രീയത്തിലേക്ക് ഒരു ധീരനായ ഒരു സാധാരണ മനുഷ്യനായി, ഒരു പച്ചയായ മനുഷ്യനായി, സാധാരണക്കാരന്റെ ശബ്ദമായി സഖാവ് VS മുന്നോട്ട് വന്നത്. ഇന്ന് ആ ഒരു യുഗത്തിന് അന്ത്യം വീണിരിക്കുകയാണ്. മരണത്തിന് മുന്നിൽ നിൽക്കുമ്പോഴും ഒരുപാട് പേർ മരണത്തിനപ്പുറവും ഇന്ന് അലമുറയിട്ട് കരയുന്നുണ്ടെങ്കിൽ ആ മുദ്രാവാക്യത്തിന്റെ അർത്ഥം എന്താണെന്ന് തിരിച്ചറിയുന്നത് ഈ അവസരത്തിലാണ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് VS മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ആ വരികൾക്ക് അർത്ഥവും ആ വരികളുടെ അർത്ഥത്തിന് ഒരു വിലയും കിട്ടിയത് ഈ ഒരു സാഹചര്യത്തിലാണ്. തീർച്ചയായിട്ടും സഖാവ് മുന്നോട്ട് വെച്ച ആദർശങ്ങളും സഖാവ് പിന്തുടർന്നിരുന്ന പ്രത്യയശാസ്ത്രങ്ങളും ഇവിടെ മരണപ്പെടുന്നില്ല. സഖാവിനപ്പുറം പുതിയൊരു കാഴ്ചപ്പാടുമായി മാറിക്കൊണ്ടിരിക്കുന്ന സമകാലിക രാഷ്ട്രീയത്തിൽ ഒരു പുതിയൊരു മാറ്റത്തിനു വേണ്ടി ഈ പറയുന്ന സന്ദേശങ്ങളും VS എന്ന് പറയുന്ന രണ്ടക്ഷരം കുറിച്ചു വെച്ച യാത്രയും ഇവിടെ തുടരുക തന്നെ ചെയ്യും. കാരണം VS എന്നും എപ്പോഴും മലയാളിയുടെ മനസ്സിൽ തുടരുന്നു. ആ തുടരുന്ന കാഴ്ചയിൽ ഒരിക്കലും കേരള രാഷ്ട്രീയത്തിൽ നിന്നും VS ഉയർത്തിയ ആദർശം പിറകിലേക്ക് പോകത്തില്ല. അതുകൊണ്ട് തന്നെ വരും കാഴ്ചകളിൽ നമുക്ക് VSനോടൊപ്പം നിൽക്കുന്ന, VSന്റെ ആദർശത്തിന് കൈപിടിക്കുന്ന, നടത്തിയിട്ടുള്ള ആർജവമായ ജനത്തിനൊപ്പം നിൽക്കുന്ന സന്ദേശങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരുപിടി നല്ല പ്രവർത്തകർ ഈ പ്രസ്ഥാനത്തിൽ നിന്നും ഉണ്ടാവട്ടെ. ഒരുപാട് വേദനയോടുകൂടി, അതുപോലെ ഒരുപാട് വിഷമത്തോടുകൂടി പ്രിയ സഖാവിന് ഞാനും നേരുന്നു ഹൃദയത്തിൽ നിന്നും ഒരു ലാൽ സലാം.